നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ ജനാധിപത്യത്തെ കാത്തു സംരക്ഷിക്കേണ്ടവർ അതിന് വിലങ്ങുതടിയായാൽ എന്തു ചെയ്യും? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ ഇരിക്കുന്നിടത്തോളം കാലം ഇവിടെ വലിയ തോതിലുള്ള വർഗീയ വിഭജനം നടത്താൻ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന എല്ലാ പരിപാടികളും അദ്ദേഹം കാട്ടിക്കൂട്ടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നടത്തിയ പരാമർശങ്ങളെല്ലാം തന്നെ അതിര് കടക്കുന്നതായിരുന്നു. രാഹുൽ ഗാന്ധിയെ വിഘടനവാദി എന്ന രീതിയിലും ഭീകരവാദി എന്ന രീതിയിലും മുദ്ര കുത്താൻ ഒരു മടിയും കാണിക്കാതെ നെറുകേടിൻ്റെ അങ്ങേയറ്റം കാട്ടിക്കൂട്ടിയ നേതാവാണ് അമിത്ഷാ. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് വരെ നിരവധിയായ വേദികളിൽ പ്രസംഗിച്ചു. ജമ്മു ആൻഡ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കോൺഗ്രസിനെ ഒരിക്കലും ഒരിടത്തും വിജയിക്കാൻ അനുവദിക്കരുത്, അവർ വിഘടനവാദികൾക്ക് സഹായം ചെയ്യുന്നവരാണ് എന്ന തരത്തിൽ അമിത്ഷാ നടത്തിയ വിവാദ പ്രസ്താവനകൾക്കെതിരെ കോടതിയിൽ നീങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ സുപ്രീം കോടതി നേരത്തെ കർണാടകയിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ കൃത്യമായി ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അതായത് ഒരിക്കലും ഇന്ത്യയിലെ ഒരു സ്ഥലത്തെയും പാകിസ്ഥാൻ എന്ന് വിളിക്കാൻ യാതൊരു അർഹതയും ആർക്കുമില്ല. അങ്ങനെ ചെയ്യുന്നത് വലിയ തോതിലുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണ്. ബംഗളൂരുവിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന തരത്തിലേക്ക് അഭിസംബോധന ചെയ്ത കർണാടകയിലെ ചീഫ് ജസ്റ്റിസിനെതിരെയുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ ശക്തമായ താക്കീതായിരുന്നു അത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞതാണ്. ഇത്തരത്തിൽ വലിയ തോതിൽ ജാതീയമായ വേർതിരിവ് പല കോണുകളിൽ ജുഡീഷ്യറിയിൽ വരെ നടത്തപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇത്? ഇതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കോൺഗ്രസ് മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ പ്രത്യേകമായും അവർ ഉന്നത പദവിയിലിരിക്കുമ്പോൾ എങ്ങനെ നീതി കിട്ടാനാണ്? ഇവിടെ ജാതീയമായി മാത്രമേ ആളുകളെ കാണുന്നുള്ളൂ, തരംതിരിക്കുന്നുള്ളൂ. ഇന്ത്യയുടെ മതനിരപേക്ഷതയാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. വർഗീയ രീതിയിൽ വോട്ട് ബാങ്ക് അടിസ്ഥാനത്തിൽ മാത്രം ജനങ്ങളെ വിഭജിക്കുന്ന അമിത്ഷായെ പോലുള്ളവർ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയല്ലേ എന്ന് കോൺഗ്രസ് ചോദിക്കുന്നു. കോൺഗ്രസിനെ മുദ്ര കുത്താനും കോൺഗ്രസിനെ ചാപ്പ കുത്താനും കോൺഗ്രസ് നേതാക്കളെ രാജ്യദ്രോഹികളെന്ന് വിളിക്കാനും അമിത്ഷായ്ക്ക് ആരാണ് അധികാരം കൊടുത്തത്? അമിത്ഷായുടെ പൂർവകാല രാഷ്ട്രീയ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ ജയിൽവാസവുമൊക്കെ മറന്നുപോയോ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. കോൺഗ്രസ് വ്യക്തമായി പറയുന്നുണ്ട്, ഇതിവിടം വെച്ച് നിർത്തിക്കൊള്ളണം എന്ന്. മാത്രമല്ല, സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് രണ്ട് കാര്യങ്ങളാണ് കൃത്യമായും ഉന്നയിക്കുന്നത്. ഹർജി എന്ന രീതിയിൽ കൊടുക്കുകയാണ്. മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി പറഞ്ഞതുപോലെ എതിരാളികളെ തച്ചുടയ്ക്കാനുള്ള രാഷ്ട്രീയ മാർഗമായി ഇപ്പോൾ രാജ്യസ്നേഹം ഉയർത്തിപ്പിടിക്കുന്നു എന്ന എന്ന വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പാണ് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതിനെയാണ് കോൺഗ്രസ് തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ രാജ്യത്തിന് ഭീഷണിയാകുന്നവർ എന്നും മറ്റുള്ളവരെ, അതായത് സംഘപരിവാരുകാരെ രാജ്യസ്നേഹികളായും ചിത്രീകരിക്കുന്ന ഈ സിദ്ധാന്തം അതങ്ങ് മടക്കി വെച്ചിരുന്നാൽ മതിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു.